നമസ്കാരം, PRASHANTHAത്തിലേക്ക് സ്വാഗതം. arrival fallacy എന്നൊരു പ്രയോഗം ഒരു സൈക്കോളജിസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഫാലസി എന്ന വാക്കിന്റെ അർത്ഥം നമുക്കറിയാം, ഒരു മിഥ്യാധാരണ അല്ലെങ്കിൽ മതിഭ്രമം എന്നൊക്കെയാണ്. തെറ്റായി ധരിക്കുന്ന ചില വസ്തുതകൾ. അറൈവൽ എന്നുദ്ദേശിക്കുന്നത് ഒരു ഡെസ്റ്റിനേഷനാണ്. ഞാനത് വ്യക്തമാക്കാം. നമുക്ക് ഒരു ലക്ഷ്യമുണ്ടെന്ന് കരുതുക. പ്രൊമോഷനാണ് നമ്മുടെ ലക്ഷ്യം, അല്ലെങ്കിൽ ഒളിമ്പിക്സിൽ ഒരു മെഡലാണ് നമ്മുടെ ലക്ഷ്യം, അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു വലിയ ലക്ഷ്യം നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ ധാരണ ആ ലക്ഷ്യം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നിതാന്ത സംതൃപ്തി അല്ലെങ്കിൽ നിതാന്തമായ സന്തോഷമുണ്ടാകും എന്നുള്ളതാണ്. പക്ഷെ അത് വാസ്തവമാണോ? ഒരിക്കലുമല്ല. ലക്ഷ്യം നമുക്കുണ്ടായിരിക്കണം, പക്ഷെ ആ ലക്ഷ്യം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്നേക്കുമായുള്ള ഒരു സംതൃപ്തി ഉണ്ടാകും, സന്തോഷമുണ്ടാകും എന്ന ധാരണ ഒരു മിഥ്യാധാരണയാണ്. അപ്പോൾ അറൈവൽ എന്ന് പറയുന്നത് ആ ലക്ഷ്യം എത്തിച്ചേരലാണ്, ലക്ഷ്യപ്രാപ്തി. അറൈവൽ, ആ ലക്ഷ്യം നമ്മൾ അറൈവ് ചെയ്യുന്നു. ലക്ഷ്യം അറൈവ് ചെയ്താൽ സന്തോഷമുണ്ടാകും, അത് എന്നേക്കുമായുള്ള സ്ഥായിയായ സന്തോഷമായിരിക്കും എന്ന മിഥ്യാധാരണ, അതാണ് ഫാലസി. അപ്പോൾ അറൈവൽ ഫാലസി ഒരുപാട് ദോഷങ്ങളാണ് നമുക്കുണ്ടാക്കുന്നത്. കാരണം ഒരു ലക്ഷ്യം പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സന്തോഷം താൽക്കാലികമായിരിക്കും. അപ്പോൾ നമ്മൾ അടുത്ത ലക്ഷ്യത്തിലേക്ക് പോകും. അങ്ങനെ ലക്ഷ്യങ്ങളിൽ നിന്ന് ലക്ഷ്യങ്ങളിലേക്ക് പോകുന്നത് നല്ലതാണ്. പക്ഷേ സംതൃപ്തി കൈവരാതിരിക്കുക എന്നുള്ളത്, ലക്ഷ്യമെത്തിയിട്ടും എനിക്ക് സംതൃപ്തി കിട്ടിയില്ലല്ലോ, സന്തോഷം വരുന്നില്ലല്ലോ എന്ന ചിന്ത മാനസികമായി നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത് ഉത്കണ്ഠ, വിഷാദം, സ്ട്രെസ് തുടങ്ങിയ അവസ്ഥകളിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമല്ല, അത് നമ്മളെ അല്ലാതെയും ഇമോഷണലായും ഒക്കെ നമ്മളെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ arrival fallacy ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ലക്ഷ്യമായിരിക്കണം നമുക്കിപ്പോഴും ഉണ്ടായിരിക്കേണ്ടതെന്നാണ് സൈക്കോളജിസ്റ്റുകൾ പറയുന്നത്. നമുക്ക് ലക്ഷ്യം വേണം, പക്ഷേ ആ ലക്ഷ്യത്തിലേക്കുള്ള പാതയും നമ്മൾ തന്നെ തിരഞ്ഞെടുക്കണം. ആ പാതയിലൂടെ നമ്മൾ മുന്നോട്ട് നീങ്ങുകയും വേണം. പക്ഷേ ലക്ഷ്യം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നിതാന്തമായ സ്ഥായിയായ സന്തോഷം കണ്ടെത്താൻ കഴിയുമെന്ന ധാരണ ഒരിക്കലും നമ്മൾ മുന്നോട്ട് വെച്ച് പുലർ വച്ച് പുലർത്തരുത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരിക്കലും മുന്നോട്ട് പോകരുത്. അറൈവൽ ഫാലസിയിൽ കൂടി അല്ലാത്ത ഒരു ജീവിതം നമുക്ക് നയിക്കാം. നമുക്ക് നല്ല ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്യാം, നല്ല ഗോൾ സെറ്റ് ചെയ്യാം, അതിലേക്ക് നീങ്ങാം. പക്ഷേ അത് കിട്ടിക്കഴിഞ്ഞാൽ അത് നിതാന്തമായ സന്തോഷമാണെന്ന് നമുക്ക് ധരിക്കാതിരിക്കാം. നിറയട്ടെ പോസിറ്റിവിറ്റി എമ്പാടും.